അത് കല്യാണി കുട്ടിയടിയാ, അടിശണ്ടിരിയാണി അടിയാ, അടിശണ്ടിരിയാണി അടിയാ. ഇതാര് പൊന്നത്? അമ്മയുടെ മുറ്റത്, ഇത് അമ്മയുടെ മുറ്റത്, ഇത് അമ്മയുടെ മുറ്റത്, ഇത് അമ്മയുടെ മുറ്റത്. ആര് മുറ്റത്? ഇതാര് മുറ്റത്? ഏ? ഇതാര് മുറ്റത്? ആ, ഇതാര് മുറ്റത്? ഇതാര് മുറ്റത്? ഏ? ഇതാര് മുറ്റത്? അമ്മയുടെ മുറ്റത്. ഏ? ഇത് അമ്മയുടെ മുറ്റത്, അമ്മയുടെ പൊന്നത്. ഏ, അല്ലേ അമ്മയുടെ പൊന്നത്? ആ, അത് ശരി ശരി ശരി. ആ, ശരി ശരി. ആ, ക്യാമറ കാണാനുണ്ടോ? ക്യാമറ കാണാനുണ്ടോ? ഞങ്ങൾക്ക് ക്യാമറ കാണാനുണ്ട്, ക്യാമറ കാണാനുണ്ട്. ആ, അമ്മയുടെ പൊന്നാണ്, അമ്മയുടെ പൊന്നാണ് കേട്ടോ. ഇത് അമ്മയുടെ പൊന്നാണ് കേട്ടോ, അമ്മയുടെ പൊന്നാണ് കേട്ടോ. ഇത് അമ്മയുടെ പൊന്നാണ് കേട്ടോ. ഇത് അമ്മയുടെ പൊന്നാണ് കേട്ടോ. ഇത് അമ്മയുടെ പൊന്നാണ് കേട്ടോ. ഇത് അമ്മയുടെ പൊന്നാണ് കേട്ടോ. അമ്മയുടെ ശുക്ര മോളാണ് കേട്ടോ, ചക്കര മോളാണ് കേട്ടോ, പഞ്ചര മോളാണ് കേട്ടോ. ചിരി വരുന്നുണ്ടോ നിനക്ക്? നിനക്ക് ചിരി വരുന്നുണ്ടോ? നിനക്ക് ചിരി വരുന്നുണ്ടോ? ഇത് ചിരി വരുന്നുണ്ടോ? ആ, വാവക്ക് ഞങ്ങൾ മറന്നു, വാവക്ക് ഞങ്ങൾ മറന്നു. ചുക്രു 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 ചുക്രു. ചിരി കൊടുക്ക, മറ്റേ ചിരി കൊടുക്ക പൊന്നേ. ഉം.